നാട്ടുകാരുടെ സഹായത്തിനും പ്രശാന്തിന്റെ ജീവൻ രക്ഷിക്കുവാനായില്ല. ഇരുവൃക്കകളും തകരാറിലായ ഉപ്പുതറ സ്വദേശി പ്രശാന്ത് കെ വി വേദനയില്ലാത്ത ലോകത്തേക്ക് യാത്രയായി. ഇന്ന് 2 മണിയോടെ സംസ്കാര ചടങ്ങുകൾ വീട്ടുവളപ്പിൽ നടന്നു.
ഉപ്പുതറ ടൗണിലെ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു പ്രശാന്ത്. 2 വർഷം മുമ്പാണ് ഇരു വൃക്കകളും തകരാറിലായതായി അറിയുന്നത്. ചികിത്സയ്ക്ക് കയ്യിലുള്ളതെല്ലാം ചിലവായി. പിന്നീട് നാട്ടുകാരുടെ കൈയയച്ചുള്ള സഹായത്തോടെയാണ് ചികിത്സ തുടർന്നത്. ഭാര്യ സുമി വൃക്ക നൽകാൻ തയ്യാറായി. നാട്ടുകാർ ചികിത്സാ ചിലവും സ്വരൂപിച്ചു. എന്നാൽ കാലിലുണ്ടായ വ്രണം കരിയാതെ വന്നതോടെ വൃക്ക മാറ്റിവെക്കൽ നടന്നില്ല. തുടർന്ന് ഡയാലിസിസ് നടത്തിയായിരുന്നു ജീവൻ നിലനിർത്തിയിരുന്നത്. ഇതിനിടെ വ്രണം കരിയാനും ചികിത്സ തുടർന്നു. വ്രണം കരിഞ്ഞതോടെ വൃക്ക മാറ്റിവെക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് മരണം സംഭവിച്ചത്. ഓട്ടോ ഡ്രൈവർമാരുടെ ഇടയിൽ സൗമ്യനായ പ്രശാന്തിന് എന്തിനും ഏതിനും സ്വന്തം കുടുംബാംഗത്തെ പോലെയാണ് ഓട്ടോ ഡ്രൈവർമാർ സഹായിച്ചത്. മറ്റുള്ളവരും കൂടെ പഠിച്ചവരും നാട്ടുകാരുമെല്ലാം സഹായിച്ചുവെങ്കിലും പ്രശാന്തിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായില്ല. ഇന്നലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം പിടികൂടിയത്. വീടിന് മുറ്റത്ത് തീർത്ത ചിതയിൽ നൂറുകണക്കിന് ജനങ്ങളുടെയും സഹപ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ പ്രശാന്ത് എരിഞ്ഞടങ്ങി. വിജയൻ രമണി ദമ്പതികളുടെ മൂത്ത മകനാണ് പ്രശാന്ത്. പ്രതീഷ്, പ്രീജ എന്നിവർ സഹോദരങ്ങളാണ്. ദേവൻ, ദർശൻ എന്നിവരാണ് പ്രശാന്തിന്റെ മക്കൾ. Idukki vision news, Upputhara.